ഹിസ്ബുള്ളയ്ക്ക് വലിയ പ്രഹരം നൽകി ഇസ്രായേൽ. ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ തകർത്തത് ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങളാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലെബനനിലെ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിലെ ഹിസ്ബുള്ളയുടെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഈ ആക്രമണങ്ങളിൽ ഡ്രോൺ നിർമ്മാണത്തിനായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഭൂഗർഭ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. 4 സ്ഥലങ്ങളിലായി 8 കെട്ടിടങ്ങളിൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയതും. അതുപോലെ തന്നെ ഇറാനിയൻ ഭീകര ഗ്രൂപ്പുകളുമായി സഹകരിച്ച് ആയിരക്കണക്കിന് ഡ്രോണുകൾ നിർമ്മിക്കാൻ ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ ഹിസ്ബുള്ള ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നും അടുത്ത യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിനായി ഡ്രോൺ വ്യവസായവും അതിന്റെ ഉൽപാദനവും വികസിപ്പിക്കൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട് എന്നും സൈനിക പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ ഹിസ്ബുള്ള പാലസ്തീൻ ഹമാസ് ഗ്രൂപ്പിനെ സഹായിക്കുന്നുണ്ട് എന്നും സൈന്യം വ്യക്തമാക്കുകയാണ്. ലെബനോന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഭീകരമായ കനത്ത വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. നിരവധി ഹിസ്ബുള്ള ഭീകരരെ വധിച്ചുവെന്നും ഏകദേശം 100-ലധികം പേരെ വധിച്ചു എന്നതായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. സീ സ്ക്വയറിൽ വെടിനിർത്തലിന് ശേഷം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ ലെബനോനിൽ നടന്നത്. ലെബനോൻ ഇസ്രായേൽ കീഴടക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇസ്രായേലിന്റെ പിടിയിൽ അമരുന്ന കാഴ്ചയാണ് കാണുന്നതും. ഇതോടെ ഹിസ്ബുള്ള വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഉണ്ടാക്കി വെക്കുന്നത്. നവംബറിൽ ഇസ്രായേലും സായുധ സംഘവും ഹിസ്ബുള്ളയ്ക്കും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനു ശേഷം ഇതാദ്യമായായിരുന്നു ബെയ്റൂട്ടിന്റെ തെക്കൻ ഇസ്രായേലിൽ ഇത്തരമൊരു വ്യോമാക്രമണം നടത്തുന്നത്. ഇറാൻ പിന്തുണയ്ക്കുള്ള തീവ്രവാദികളുടെ പ്രദേശത്തെ ഡ്രോൺ സംഭരണ കേന്ദ്രത്തിന് നേരെയായിരുന്നു ആക്രമണം ഇസ്രായേൽ നടത്തിയത്. അതുപോലെ തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2 സ്കൂളുകൾ, സമീപത്തുള്ള ഒരു റെസിഡൻഷ്യൽ കൊമേഴ്ഷ്യൽ കേന്ദ്രമായ പ്രദേശത്ത് നിന്ന് വലിയ സ്ഫോടനം കേട്ടതായും പുക ഉയരുന്നത് കണ്ടതായും വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ സൈന്യം പരിസര പ്രദേശങ്ങളെ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും അതേപോലെ തന്നെ കെട്ടിടത്തിന് നേരെ മുന്നറിയിപ്പ് വെടിവെപ്പുകളായി എന്ന് 3 ചെറിയ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്നുകൊണ്ട് പരിഭ്രാന്തരായ താമസക്കാർ ഓടിപ്പോകുകയും കാറിലും കാൽനടയായും രക്ഷപ്പെടാൻ ഓടുന്നതും വെടിവെപ്പുകൾ കേട്ടതായും ചില ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ഇന്ന് നടന്ന വ്യോമാക്രമണത്തിൽ പ്രദേശത്തെ എല്ലാ സ്കൂളുകളും സർവകലാശാലകളും അടച്ചിടാൻ ലെബനോൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തതായും ചിലർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണങ്ങൾക്കുള്ള പ്രതികാരമായാണ് ആക്രമണം നടത്തിയതെന്നും സൈന്യം അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം നേരത്തെ 2023 ഒക്ടോബർ 8-നാണ് ഗാസയിലെ സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണച്ച് ലെബനോൻ തീവ്രവാദ സംഘം അതിർത്തി കടന്നുകൊണ്ട് റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ തുടങ്ങിയതോടെയാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ആരംഭിക്കുന്നത്. വ്യോമാക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളും നടത്തിയാണ് ഇസ്രയേൽ ഹിസ്ബുള്ളയ്ക്ക് മറുപടി നൽകിയതും. നൂറുകണക്കിന് സാധാരണക്കാർ ഉൾപ്പെടെ തന്നെ ലെബനനിലെ 4000-ലധികം ആളുകൾ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വെടിനിർത്തൽ കരാറിന് ശേഷം ഇസ്രയേലി ആക്രമണങ്ങളിൽ 190 പേർ കൊല്ലപ്പെടുകയും 485 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഈ വർഷം ഏപ്രിലിൽ ലെബനോൻ സർക്കാർ അറിയിച്ചിരുന്നു. നേരത്തെ ഗാസയിലും ഇസ്രയേൽ സൈന്യം ശക്തമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഖാൻ യൂനിസിൽ നടന്ന ഇസ്രയേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് 10 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായും നാസിർ ആശുപത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.